ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I shal ഫാഷനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കാൻ പോണത് 56-ൽ, സോറി ആകെ തെറ്റിപ്പോയി. ഞാൻ കുറച്ച് ടോപ്പുകളാണ് കാണിക്കുന്നത്. അതായത് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ടോപ്പുകളാണ്, സ്റ്റിച്ച് ചെയ്ത ടോപ്പുകളാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പറഞ്ഞാൽ ഇത് material കൊണ്ടുവന്നിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മോഡൽ നമുക്ക് കാണാം. XXL സൈസാണ് വരുന്നത്. ഒരു 44 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്, 26 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നെക്കിൻ്റെ ഇവിടെ ഒരു ഡിസൈനാണ്, ലൈനിങ് ഇല്ല. പിന്നെ സ്ലീവിന് ഇതാക്കണം ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ്. അപ്പോൾ ഇത് എത്രയാണ് ചെസ്റ്റ് വീതി എന്ന് ഞാൻ പറഞ്ഞുതരാം. പാൻറ്റും ഷാളൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യം പറയാം, നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഇത് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. കടയിൽ വന്ന കസ്റ്റമർമാർ തന്നെ ഇട്ട് നോക്കിയിട്ട് ഇത് 24 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. 24 ചെസ്റ്റ് വീതിയിലാണ് ഈ ടോപ്പ് വരുന്നത്. ഇതിൻ്റെ സെയിം അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടളവിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ ഏകദേശമൊക്കെ തീരുമാനമായി തുടങ്ങി കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലേ, നമുക്ക് ഷോപ്പിൽ വരുന്ന ആൾക്കാർ തന്നെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കിയിട്ട് നല്ല വീതിയുള്ളതാണ്, വീതിയുള്ളത് ഇങ്ങനെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൊണ്ടുപോകലുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഇവിടെയൊക്കെ നല്ല ലൂസായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് നമ്മളിത് രണ്ടളവിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് 26 ചെസ്റ്റ് വീതിയിൽ, ഇത് 26 ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. ഇതാ 26 ചെസ്റ്റ് വീതിയിൽ. അപ്പോൾ ഹിപ്പിൻ്റെ അവിടെ നമ്മളെ ഓപ്പണ് അവിടെ 27ഒക്കെ വരും കേട്ടോ. അപ്പോൾ 26 ചെസ്റ്റ് വീതിയിൽ ഇതാട്ടോ, 26 ചെസ്റ്റ് വീതിയിൽ ഇത് ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം ഇനി എത്ര ലെങ്ത്താണ് എന്നുള്ളത്. അപ്പോൾ ഇത് കുറേ ദിവസമായി നമ്മൾ അടിച്ചു വന്നിട്ട് കേട്ടോ. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ചോദിച്ചപ്പോൾ അങ്ങനെ 44 ലെങ്ത്തിൽ ഈ 24ഉം 26ഉം ചെസ്റ്റ് വീതിയിലാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി ഇതിൽ ഇതാണ് ബ്ലൂവിൽ ഇനി പീസുകൾ ഇതാട്ടോ. ഇത് 26, ഇത് വരുന്നത് 24 കേട്ടോ. അപ്പം ഞാൻ ക്യാമറ താഴത്തേക്ക് ആക്കി തരാം.
ഇതാണ് കണ്ടില്ലേ, ഇങ്ങനെ ഫുള്ളായിട്ട് കേട്ടോ. ഓപ്പൺ ആണ് കേട്ടോ, ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്, ഇതാണ് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇത് 24 ചെസ്റ്റ് വീതി, ഇത് 26 ചെസ്റ്റ് വീതി, 44 ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് 44 ലെങ്ത് ഉണ്ട്. ചിലത് ഇതാട്ടോ. ഇത് ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ സ്ലീവ് ഉണ്ടല്ലേ, സ്ലീവ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ്. ലൈനിങ് ഇല്ല. ഇതാണ് കേട്ടോ ഇതിൻ്റെ സിബ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് റെഡാണ് കേട്ടോ. റെഡോ മെറൂണോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഉണ്ടല്ലേ, ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതാട്ടോ, ഇതാണ് നല്ല റയോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് ഇങ്ങനെ ഗ്രീന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടെ വിടുത്ത് എത്രയും ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ഇവിടെ 9 ഇഞ്ചാണ് കേട്ടോ. ഇത് 9 ഇഞ്ച് കറക്റ്റ് ഇല്ല, 8 എട്ടുള്ളൂ. 8 8 16 ഇഞ്ച് വരും. റൗണ്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് 16ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് 26 ചെസ്റ്റ് വീതിയാണ്. അപ്പോൾ അതിൻ്റെ 26 ചെസ്റ്റ് വീതിയിൽ നെക്കിന് മാറ്റമുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്കിന് മാറ്റമുണ്ട്. ഇത് 26 ചെസ്റ്റ് വീതി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ഇതാട്ടോ, ഇങ്ങനെയാണ്. ഇവിടെ സൈഡിൽ ഇതിങ്ങനെ കൊടുത്തിട്ട് ക്യാമറ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നെക്ക് കണ്ടില്ലേ, ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിന് ഇതേ മാച്ചിങ് ആയിട്ട് ലൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അങ്ങനെ തന്നെയാണ്, 26ഉം 24ഉം ചെസ്റ്റ് വീതിയിൽ തന്നെ കൊടുത്ത് ഇതാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇത് 26 ചെസ്റ്റാണ്. ഇത് 26 ചെസ്റ്റ് വീതിയാണ്. 24 ഉണ്ടോ നോക്കട്ടെ കേട്ടോ. 24, ഇത് 26ആണ്. ഇതിൽ മുഴുവൻ 26 തോന്നണം. അപ്പോൾ ഇതാക്കണം 26 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ. 44 ലെങ്ത്തിൽ വരുന്ന ഇതാട്ടോ. ഇതിൻ്റെ സ്ലീവിനും അതുപോലെ തന്നെയാണ്. ഇതാണ്. അപ്പോൾ ഇത് 3 കളറായില്ലേ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇത് 26 ചെസ്റ്റ് വീതി തന്നെയാണ്. നമുക്ക് അളന്ന് നോക്കാം. ഇതാട്ടോ ഇതിൻ്റെ നെക്ക് വരുന്നത് ബ്ലൂ ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടോപ്പ് മാത്രമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇനി ഇൻഷാല്ല പാൻറ്റും കൂടിയൊക്കെ ഉള്ളത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. 26 തന്നെയാണ് കേട്ടോ. 26 27 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളടുത്ത് ഉള്ള ഏതെങ്കിലുമൊക്കെ കളറിൻ്റെ കൂടെ മാച്ച് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാട്ടോ 550 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഇവിടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ഒരു പറഞ്ഞു ഇത് വേണം. അത് പോയത് ഏതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാ കളറിലും പോയിക്കണേ. അപ്പോൾ ഒരു പറഞ്ഞു വേണം, നിങ്ങൾ ഇവിടെ മാറ്റി വെക്കണം, ബില്ലിട്ടിട്ട് ബില്ല് റേറ്റൊക്കെ നോക്കിയിട്ട് തന്നാൽ മതി. അപ്പോൾ അടുത്തത് കണ്ടില്ലേ ഇതിൻ്റെ സ്ലീവ് ഇതാട്ടോ. ഇതാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു അതിലും കുറച്ച് വീതിയുണ്ട്. ഇത് 27 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 27 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 26 തന്നെയാണ് ഇത്. 26, അതിൽ കൂടുതൽ 26 വരുന്നതാണ് തോന്നണു. 24ഒക്കെ കഴിഞ്ഞു തോന്നുന്നു. ഇത് 24ആണ് കേട്ടോ. ഇത് 24 ചെസ്റ്റ് വീതിയാണ്. 24 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. നിർത്തണ്ടല്ലോ, സെയിം തന്നെയാണ്. ചെസ്റ്റ് വീതിക്ക് കുറച്ച് മാറ്റം ഉണ്ടാകും. എന്താ കേട്ടോ. അപ്പോൾ അതാക്കണം. അപ്പോൾ ഈ ഒരു പ്രിന്റിലാണ് ഏറ്റവും കൂടുതൽ, ഇത് 24 ചെസ്റ്റ് വീതിയാണ് കേട്ടോ കൂടുതൽ മൂവിങ് ആയത്. എല്ലാത്തിനും പോയിക്കണോ, പക്ഷേ ഇത് 24 ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ഇതിന് ഗോൾഡൻ ലേസാണ് കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ, ഗോൾഡൻ ലേസാണ്. ഇതുമ്പോൾ ഗോൾഡൻ ആയപ്പോൾ അത്ര കാണുന്നില്ല. ഈ ലേസാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ലേസാണ്. ഓപ്പൺ സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. അതിൽ 26 ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഇന്ന് ഒരു ഇതും 24 തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് 24 തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ 26 കഴിഞ്ഞതായിരിക്കും എന്ന് വിചാരിക്കാം. ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ അല്ലല്ലോ. ഇത് 24 ചെസ്റ്റ് വീതി തന്നെയാണ്. ഇതാട്ടോ ഇങ്ങനെ ഇത് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു പ്രിൻറ്റിലാണ്. ഇതും ഏകദേശം തീരുമാനമായിക്കൊണ്ടിരിക്കണ ഇതാട്ടോ. ഇത് 26 ചെസ്റ്റ് വീതിയാണ്. 26 പറഞ്ഞാൽ 27ഒക്കെ വരുന്നുണ്ട് കേട്ടോ. 27 ചെസ്റ്റ് വീതി വരുന്നതാണ്. ഇതാണ്ടല്ലോ ഇതിൻ്റെ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവും കാര്യങ്ങളും. ഇത് നമ്മൾ മോഡൽ പറഞ്ഞു കൊടുത്തിട്ട് അടുപ്പിച്ചതാണ്. അപ്പോൾ അതിൽ 26 ചെസ്റ്റ് വീതിയിൽ ഇനി എത്ര പീസ് ഉണ്ട് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതും 26 തന്നെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 24 ഉണ്ടോ നമുക്ക് നോക്കാം.
ഇതാക്കണം. അപ്പോൾ 550 രൂപയാണ്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ താളം തെറ്റി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പഴയ അവസ്ഥയ്ക്ക് ആക്കി എടുക്കണം. ഇതും 26-ന്, അതിൽ 24 ഇല്ല തോന്നണു കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇത് 28 ചെസ്റ്റ് വീതി ഉണ്ടോ കേട്ടോ. ഇതിൻ്റെത് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ പാൻറ് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാച്ചിങ് ആണ്. ഇത് ഇതാ ഇത് ഏകദേശം 28ഓളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നമ്മളെ ജംബോ സൈസിൽ വരെ ഉൾപ്പെടുത്താൻ പറ്റിയ ടോപ്പുകളാണ്.
സമയം എത്ര?
അറിയില്ല, ഞാനിപ്പോൾ പർച്ചേസ് കഴിഞ്ഞ് ഞാൻ ഒരു വീഡിയോസ് ഇട്ടിട്ട് ഞാൻ അടുത്ത പർച്ചേസിങ്ങിന് പോയി ഇപ്പോൾ എത്തി. അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ പോണത്.
മുടിയിട്ട് അങ്ങോട്ട്, മുടിയിട്ട് അങ്ങോട്ട്.
ആ ബാർബർ ഷോപ്പ് എനിക്ക് ഈ നേരത്തെ തന്നു.
ആ കുറുവിലുണ്ടാവും. പോട്ടെ.
നാളെ സ്കൂളിൽ പോയിക്കോളൂ. അപ്പോൾ കഴിഞ്ഞു കേട്ടോ. ഇത്രയാണ് ഇപ്പോൾ നമുക്ക് അടിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വൈറ്റ് പലാസൊക്കെ ലെഗിനൊക്കെ ഇടുന്ന ആൾക്കാർക്കൊക്കെ ഇത് നല്ല രസമായിരിക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് റയോൺ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് ഇതാക്കണം, എല്ലാത്തിൻ്റെ സ്ലീവിന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതാക്കണം, ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാക്കണോ, ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 550 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 27 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത്ത് ഞാൻ പറഞ്ഞല്ലോ 44 ആണ് ലെങ്ത്ത് വരുന്നത്. 44 ലെങ്ത്ത് വരുന്നത്. 45ഓളം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അതാ 45. ഒന്നും കൂടി വലിയ ഇത് സെൻട്രൽ ഇങ്ങനെ ഇങ്ങനെ കുഴിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ 45 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. എന്താക്കണ. അപ്പോൾ ഇനി അടുത്തൊരു ഡിസൈന് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ചുരിദാർ ബിറ്റാണ് കേട്ടോ. റെഡിമെയ്ഡല്ല, കോട്ടൺ ചുരിദാർ ബിറ്റുകളാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആകെ ഇനി ഈ ഒരു സെറ്റ് തന്നെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു കമൻറ്റെങ്കിലും തരണേ. ഒരാൾ പറയില്ലേ ഇഷ്ടമായ കൂട്ട് കൂടണേ എന്നറിയണ മാതിരി ഇൻസ്റ്റഗ്രാമിൽ ഒരാൾ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും
അങ്ങനല്ല, ഇഷ്ടപ്പെട്ട ഹൃദയം തന്നെ കൂട്ടുകൂടെ.
ആ ഇഷ്ടപ്പെട്ട അതൊക്കെ എനിക്ക് വേഗം പടിയില്ലേ. അപ്പോൾ ഇതിൻ്റെ വിടുത്ത് വരുന്നത് എത്രയും ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വിടുത്ത് വരുന്നത്, ഈ തുണീൻ്റെ വിടുത്ത് വരുന്നത് 38 ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എത്രയും ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 44 ലെങ്ത്തും 38 ഇഞ്ച് വീതിയും വരുന്ന
എന്തേലും വാങ്ങാൻ.
ഒരു ബിറ്റാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടില്ലേ, നല്ല പുള്ളി തട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നെതലടിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെതലടിക്കും.
ആള് വരുന്നു, ആള് വരുന്നു, കസ്റ്റമർ കസ്റ്റമർ.
ഇല്ല, അടിച്ചു. അപ്പോൾ ആ കർട്ടൻ നിൽക്കാം.
എന്തേലും വാങ്ങണ്ടോ?
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഒരു കസ്റ്റമർ വന്നിരുന്നു, ഇനിയിപ്പോൾ അടച്ചു. ഇനിയിപ്പോൾ ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളത് കാരണം. ഇതാണ് ഇതിൻ്റെ ഷോള്. കണ്ടല്ലേ, ഈ കനാണ് ഉള്ളത് കേട്ടോ. കോട്ടണാണ്. ഒന്ന് ചിലപ്പോൾ അലക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് കൂടുന്നറിയണേക്കല്ലോ. അങ്ങനെ പറഞ്ഞാണ് കുറേ ആൾക്കാർ ഇത് അങ്ങനെ കൂടുമെന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. കാരണം ഇവിടെ വന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങളിതൊക്കെ നോക്കിയിട്ടൊക്കെ അല്ലേ എടുക്കുള്ളൂ. പക്ഷേ നമ്മൾ ഇങ്ങനെ കാണിച്ചു തരുന്ന സമയത്ത് നിങ്ങൾക്കും തന്നെ ഒരു ഇതാണല്ലോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ എൻ്റെ കൈ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാനതിൻ്റെ മേലെ ഒരൊറ്റ ഇതിൽ ഷാളിങ്ങനെ ഇട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എൻ്റെ കൈ ഇങ്ങനെ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ചിൽ ഞാൻ നീർത്തി കാണിക്കണില്ല, ഒക്കെപ്പാടെ നീർത്തുമ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ കളറാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു കളറാണ് കേട്ടോ, ഈ ഒരു കളറാണ്. പിന്നെ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആ ഒരു കളറ്. പിന്നെ നല്ല മഞ്ഞൾ കല്യാണത്തിന് പറ്റിയ മഞ്ഞയാണ് കേട്ടത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്, ഇത് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അപ്പോൾ 38 ഇഞ്ച് വിടുത്തും 44 ഇഞ്ച് ലെങ്ത്തും ആണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടുത്തൊരു കളറ്. ഇതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ, ഇതിലാണ്. അപ്പോൾ ഇതാക്കണ ഈ കളറ് ഷോളും ഇത് ടോപ്പും ഇത് ബോട്ടം. അങ്ങനെ ഈ ഒരു 4 കളറാണ് ഇതിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് 550 രൂപയാണ്. 550 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഇതിൻ്റെതും ഏകദേശം നിങ്ങൾ ചോദിക്കും വീഡിയോ ചെയ്യണില്ലല്ലോ, വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. ഓൾറെഡി നമ്മളിവിടെ ഇതൊക്കെ നമുക്ക് ഒരു 5-8 വർഷം മുന്നേ നമുക്കിതിൻ്റെ സെയിലുണ്ടായിരുന്നു കേട്ടോ. 7 വർഷം മുന്നേ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവന്ന അന്ന് ഇതുപോലത്തെ മെറ്റീരിയൽ സെയിലാക്കിയിട്ട് തുടക്കം കുറിച്ചതായിരുന്നു. പിന്നെ നമ്മൾ മെറ്റീരിയൽ നിന്ന് മാറി നമ്മൾ വീണ്ടും മാക്സിമക്കായി, പിന്നെ നമ്മൾ ചുരിദാറും മാക്സിയായി, പിന്നെ വെറും മാക്സിയായി. ഇപ്പോൾ വീണ്ടും നമ്മൾ
അങ്ങനല്ല, ആദ്യം ചുരിദാറ്, പിന്നെ മാക്സിയും ചുരിദാറും, പിന്നെ.
അപ്പോൾ ഇതിൽ ഒരു ഇതിൻ്റെ ഇത് വരുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെ ഡിസൈനാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലെ സ്പോഞ്ചും ഇത് നീർത്തി കഴിഞ്ഞാൽ മടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മക്കളെ. അപ്പോൾ ഇത് ഇങ്ങനെ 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 ഇതിൻ്റെ ഇതില്ലേ, ഇത് ഏതിൻ്റെ ചുരിദാറാണ് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ സ്ഥിരമായിട്ടുള്ളൊരു പച്ച ചുരിദാറുണ്ട്. അത് ഇട്ടാൽ അതിൻ്റെ, പക്ഷെ അതിൻ്റെ ഷാള് കോട്ടൺ അല്ല കേട്ടോ, സ്ലീവിന് വരുന്നത് ഇതാണ്. അപ്പോൾ ഇത് എങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, മൈൻഡ് ഓക്കെ അല്ലാത്തതുകൊണ്ടാണ്. ഇത് 29 ഇഞ്ചാണ് കേട്ടോ ഇത് വരുന്നത്, നമ്മൾ വിടുത്ത് വരുന്നത്. പിന്നെ സ്ലീവിന് വേറെയും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന് 10 ഇഞ്ച് വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇവിടെ ചെറിയ സ്റ്റോൺ വർക്കാണ് കേട്ടോ, നല്ല ത്രെഡ് വർക്കാണ്. ഇത് പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നല്ല ചെറിയ ത്രെഡ് വർക്കിൽ വന്നതാണ് കേട്ടോ. നോക്കി, നല്ല ത്രെഡ് വർക്കിൽ വന്നതാണ്.
എന്താണ് ഓർഡർ?
850 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇത് കോട്ടൺ ആണോ ചോദിച്ചാൽ കോട്ടൺ അല്ല, മൽമല്ലല്ല ചോദിച്ചാലോ അല്ല, ഇത് മൽമൽ കോട്ടണാ തോന്നണു കേട്ടോ. അതാട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. രണ്ട് സൈഡും ബോർഡർ ആയിക്കൊണ്ട് ഇതാട്ടോ. അവിടെ AC of ആക്കിക്കണോ വില. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കളർ ഒരു ഇതിൽ വന്നിട്ടുള്ളത് പല ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു ഡിസൈൻ കണ്ടില്ലേ? അപ്പോൾ 850 വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള്, നീല ഷോൾ അധികം കാണിച്ചുതരാം. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഷോള് വരുന്നത്, ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. ചെറിയ സ്റ്റോൺ വർക്ക്, ത്രെഡ് വർക്ക് ആണ്. ഇതും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഡിസൈന് ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ മാറ്റമുണ്ട്. 850 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 850 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിന് ഇങ്ങനെ ലൈനായിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന് ബോട്ടം ഇതിൻ്റെ ബാക്കിലുണ്ട്, ബ്ലൂ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇതൊക്കെ സ്റ്റോൺ വർക്കാണ്. ഇവിടെ ചെറിയ ചെറിയ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ അറ്റം. പിന്നെ താഴെ ഇതാ കണ്ടോ ബോർഡർ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇത് ഇതിൻ്റെ സെയിം കളർ തന്നെയാണ് കേട്ടോ. ഞാനിത് ബ്ലാക്ക് ആണെന്ന് വിചാരിച്ചു, ബ്ലാക്ക് അല്ല. അപ്പോൾ അത് വെറുതെ നമ്മൾ നിർത്തി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. 850 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ഈ ഒരു ഇതാണ് ഈ ഡിസൈനാണ്. എവിടെയാണ് ക്യാമറ? ഇവിടെ ഇതിങ്ങനെ വരിക കേട്ടോ, ഇങ്ങനെ. അപ്പോൾ ക്യാമറിക് പാകിസ്ഥാനി സ്റ്റൈൽ പ്രിൻ്റാണ് with self embroidery, diamond stone ആണ്. ഇത് ഡയമണ്ട് സ്റ്റോൺ ആണ് ഇത്ര ഡയമണ്ട് സ്റ്റോണാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കുറച്ചുകൊണ്ട് വിറ്റാലോ?
എന്നാ എൻ്റെ പെണ്ണുങ്ങൾക്ക് മഹർ അങ്ങനെ. ആ ഇത് നിർത്തിയപ്പോഴാണ് ഇതിൻ്റെ ഇത് സ്ലീവിൻ്റെ ലാസ്റ്റ് കൊടുക്കാനുള്ളത് ഈ കേട്ടോ. ഇത് വരുന്നിട്ടുള്ളത്. മറ്റേനൊന്നും ഞാൻ അത് കണ്ടിട്ടില്ല കേട്ടോ, ഇതിന് മാത്രമേ ഉള്ളൂ. ആ ഇതിൻ്റെ ബോർഡറും അതുപോലെ തന്നെ താഴ്ഭാഗം നമ്മളെ പാകിസ്ഥാനി ഇതാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇത് ഇനി ഒരൊറ്റ ഇതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷോള് വരുന്നത് കണ്ടില്ലേ, ഇത് കേട്ടോ, ഇങ്ങനെ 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 അടിയിൽ ആ നെറ്റിൻ്റെ ഇത് വരുന്നുണ്ട്, സ്ലീവിനും അത് വരുന്നുണ്ട് കേട്ടോ. ഷോള് വരുന്നത് നമ്മളാ മൽമൽ തന്നെ ഇങ്ങനെയാണ്.
ഒന്ന് തണുത്തിട്ട് വരണം.
ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. കംപ്ലീറ്റ് ഈ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാത്തിലും ഓരോരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ചുരിദാറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. നമ്മൾ ഇങ്ങനത്തെ ചുരിദാറുകൾ മാത്രമേ ചെയ്തിരുന്നത് കേട്ടോ. ഒരു 1000, 1100, 1200-ൽ ഒതുങ്ങണത് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ പോകൂല.
അങ്ങനെയാണ് പണ്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, ഇത് വരുന്നത് നെക്ക് ഡിസൈനാണ്. ഇത് സെൽഫ് എംബ്രോയ്ഡറി ആണ് പറഞ്ഞത്, ഡയമണ്ട് സ്റ്റോൺ ആണെന്നാണ് പറഞ്ഞത്. കൈമ കൊടുത്തിട്ടുള്ളത് പാകിസ്ഥാനി ടൈപ്പാണ്. കണ്ടില്ലേ, കോട്ടൺ ആണ് കേട്ടോ. ഇത് ഇനിയിപ്പോൾ നെറ്റും കുറ്റമൊന്നുമില്ല കേട്ടോ. ഇത് ഇതുമ്മ വരുന്ന തന്നെ ഒരു ഇതാണ് കേട്ടോ, അതൊരു വെറൈറ്റി അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിനും അങ്ങനെ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്, ഷോളിനും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്, ഷോളിനും അങ്ങനെ തന്നെ. അപ്പോൾ 850 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് 40 രൂപ വരും. അപ്പോൾ അങ്ങനെ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 56 87 24 അങ്ങനെ തന്നെയല്ലേ, 54 കേട്ടോ. 8156872454. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.